Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നോക്കി നമ്മൾ വെള്ളരിക്ക വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതാണ് കാണിക്കുന്നത്, വെള്ളരിക്കയും ചക്കക്കുരു. ഇതാ ഇത്ര ചക്കക്കുരു ഇടണുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് കറി മതി ഞങ്ങൾക്ക്. അപ്പൊ അതിനനുസരിച്ചുള്ള കറിയാണ് ഉണ്ടാക്കണത്. ഇതാക്കണേ. ഇനി വെള്ളരിക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞ് അപ്പൊ ഇതെങ്ങനെ കറി വെക്കാന്ന് ഞാൻ കാണിക്കാം. കറി വെക്കാനെന്ന് പറഞ്ഞാല് ഞമ്മള് ഒരു ചക്കക്കുരു ഇട്ടുങ്ങാണ്ട് ചക്ക സീഡ് ഇട്ടുങ്ങാണ്ട് വെക്കണതാ ഞാൻ കാണിക്കണത് കേട്ടോ. ഞാനൊന്ന് കഴുകട്ടെ കേട്ടോ. അതൊക്കെ എടുത്ത് കളയാം.
അത് വേണ്ട, വേണ്ട.
ഉം അതുണ്ടാക്കണം വേണമെങ്കിൽ അത് എടുക്കല്ലേ.
ആ. ഉം.
ഇതന്നെ ഉണ്ടാവും നമുക്ക്.
ഉം. അല്ല, ആ കുരു എന്തിനാ കളയുന്നത്?
ഈ കുരുവോ? ഈ കുരു കള എടുക്കാൻ പാടില്ല.
ഉം.
ആ കുരു എങ്ങനെ എടുക്കുക? അത് നമ്മൾ വേസ്റ്റല്ലേ. ഇനി ഇതാക്കണ ഇങ്ങനെ കട്ട് ചെയ്യാം. വലിപ്പൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാൻ കുക്കറിൽ വിസിലടിക്കുക അല്ലെങ്കിൽ അടുപ്പ അടുപ്പത്ത് ഉണ്ടാക്കുകയാണ് ഞാൻ ചെയ്യണത്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ഓൺ the സ്പോട്ടിൽ ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ എടുക്കും. ഒരു നാല് കുറച്ച് പോരെ.
കഴുകും.
ഉം കഴുകും, ഇങ്ങനെ ഇതാക്കും.
കഴുകും.
എല്ലാ പണിയും ഒരുമിച്ചാണ്, ഒപ്പം ചെയ്യും. ഇങ്ങനെ രണ്ട് തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി എന്ന് ഇടുന്ന പറഞ്ഞാല് പുളി വേണല്ലോ, പുളിക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത്. പുളിക്ക് ഉം കറി ഉണ്ടാക്കുക. തക്കാളി ഇടണൊക്കെ കാണിച്ചു കൊടുക്കുക എങ്ങനെ ഉണ്ടാക്കുന്നത്. പച്ചമുളക് ഇങ്ങനെ ഇതൊരു സ്പീഡിലൊരു കറിയാണ്.
എത്ര മുളകിട്ടു?
ഉം ഒരു അധികം എരിവില്ല കേട്ടോ ഈ മുളകിന്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടത്.
ഉം.
പിന്നെ ഇതാക്കണ നമ്മളെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഇങ്ങനെ ഒന്ന് ചെറുതാക്കി തന്നെ. അത് ചക്കക്കുരു വെക്കല്ലേ, ചക്കക്കുരു ചില ചക്കക്കുരു ചിലവർക്ക് നല്ല മിക്കവാറും ആൾക്കാർക്ക് ഗ്യാസാണ്. അപ്പൊ അതിന്റെ കൂടെ ഒരു വെളുത്തുള്ളിയും കൂടി സ്കാൻ ചെയ്യുക.
ഉം.
മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ. കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. അതിന് മറ്റേ പൊടിപ്പ് ഞാൻ കല്ലുപ്പ് പൊടിച്ചു വെച്ചത് തീർന്നു. ഇനി ഇത് വേവാണെങ്കിൽ കുറച്ച് ആവശ്യത്തിന് വെള്ളം വേണം.
ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് എന്തൊക്കെയാ കാണിക്കുക ഞാൻ കാണിച്ചു തരാം. അതേപോലെ കറി ഉണ്ടാക്കി മാങ്ങാച്ചാർ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ എന്നപ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു നിൽക്കും. നമ്മളെ വീഡിയോയില് ചാനലിൽ ഇട്ടിക്കണ ഞാൻ അന്ന് ഉണ്ടാക്കി വെച്ചാണ്. പക്ഷെ ഇനി ഞാൻ എന്നിട്ട് അതിനെല്ലാം കൂട്ടി പിന്നെ ഞാൻ ഒന്നും കൂടി ശരിയാക്കിങ്ങാണ്ടാണ് ഇപ്പൊ ഇതില് ഞാനിതാ ഈ ബോട്ടിൽ നിറക്കണം കേട്ടോ. ഈ മൺകര മൺചട്ടിന്ന് ഇപ്പൊ രണ്ടാമത് ഞാൻ അതിന്റെ കൂട്ടൊക്കെ പിന്നി ഒന്നും കൂടി ഒന്ന് മെഴുക്ക് വരട്ടി വരുത്തി. ഏ അടിപൊളി അച്ചാറ, ഒരു കേടും വരില്ല കേട്ടോ. നിങ്ങളെ മാങ്ങാത്തൊലിന്റെ ഒക്കെ ടേസ്റ്റ് തന്നെ വരുന്നത്. കൊണ്ടോ കൊണ്ടുപോണ സമയത്ത് ഒക്കെ ഒന്ന് ഇത് കുറച്ച് സുർക്കയും കൂടെ ഒഴിക്കട്ടെ. ഇച്ചിരി ഇതൊന്നിങ്ങനെ ചുഴറ്റി പാരാന്, എല്ലാവരും ചുഴറ്റി പാരലാണല്ലോ. അപ്പൊ അതും കഴിഞ്ഞു. നോക്കട്ടെ, അടിപൊളി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഒരു വറവിടാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ആ ചക്കക്കുരും ആ വെള്ളരിക്കയും അതിന്റെ കുറച്ച് ഞാൻ ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്യട്ടെ. സാധാ നമ്മളെ സാധാ ചോറുക്കൊക്കെ ഉണ്ടല്ലോ, ഇതിങ്ങോട്ട് ഒഴിച്ച് കഴിച്ചാണ്ടല്ലോ പിന്നെ പറയണം. ഉം അതിലേക്ക് ഇതാക്കണ ഞാൻ മീൻ ഇതേപോലെ ഇതാ എന്താ കിളിമീൻ, അതിനെന്താ ഒരു റോസ് കളറിലെ മീനാണ്, അതും റെഡിയാക്കിയാണ് വെച്ചത്. ചെമ്പല്ലിയോ? ആ കിളിയല്ലോ അല്ലെ, ചെമ്പല്ലിയാണ്. പെണ്ണ് പറയപ്പ കിളിയല്ല ചെമ്പല്ലിയാണ്. അപ്പൊ ഞാനിതൊന്നും ആവണ സമയം കൊണ്ട് ഞാനേ വറവിടട്ടെ കേട്ടോ. അറിയട്ടെ, നിങ്ങള് വറവിടൊന്നും വേണ്ട, അല്ലാതെ തന്നെ രസം ഉണ്ടാവും. കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ചളി. അപ്പൊ ഞാൻ എന്നാലും കുറച്ച് വെള്ളരി എന്താ ഞാൻ കടുകില് വറവിടട്ടെ കേട്ടോ. നമ്മളെ ചക്കക്കുരു വെള്ളരിക്ക കേട്ടോ അടിപൊളിയായിട്ട് ഇതാക്കണം, വെന്ത് നിൽക്കണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ കുരു ഇങ്ങനെ കടിക്കാതാണെന്നുണ്ടെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല ഇങ്ങനെ കുത്തി ഇതാക്കുക കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് ഇങ്ങനെ അതിന്റെ ആ സീഡ് വേണം, ചക്കക്കുരുവിന്റെ സീഡ് വേണം.
ഇനി ഈ ടൈമിൽ നമുക്ക് എന്താ നിൽക്കുന്നറിയോ? ഇനി സാധാ പുളിയാണെന്നുണ്ടെങ്കിൽ നമ്മള് എന്താ വാളം പുളി അങ്ങനെ പറയാലോ, സാധാ പുളി ഉണ്ടല്ലോ, നോർമലി ഇല്ല പുളിയാണെങ്കിൽ പുളി ആവശ്യമുണ്ടെങ്കിൽ ഇടുക കേട്ടോ. ഞാൻ ഇപ്പൊ ഇത് തക്കാളിന്റെ തക്കാളി ഇതിൽ നിങ്ങൾ ഞാൻ ഇട്ടിക്കണേ, പക്ഷെ എന്നാലും എനിക്ക് കുറച്ചും കൂടി ഒരു പുളി വേണം. ഇനിയിപ്പൊ നാളേക്ക് കൂട്ടാൻ കൂട്ടാൻ വേണമെങ്കിലൊക്കെ അപ്പം ഞാൻ അതാണ് തൈര് കൊഴിച്ച് കുറച്ച് ഒഴിക്കുകയാണേ. തൈര് ഒഴിച്ചിട്ട് ഇതേമാതിരി ഇങ്ങനെ നല്ലോണം തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല നമ്മളെ നാടൻ തൈര് തന്നെ ഒഴിച്ചത്. എണ്ണ ഒഴിച്ച് എണ്ണ നല്ലോണം ചൂടാട്ടെ. ഇത് ഞാൻ ഓഫ് ചെയ്തിട്ടോ, അത് പറയാൻ മറന്നതാ. കറി നമ്മളത് ഓഫ് ചെയ്തു.
അതായോ?
ഏത് ഇല്ലേ, അതാവട്ടെ, അത് ചൂടാവുന്നാണ്ട് വരട്ടെ. മൂത്ത് വരുന്നേ. ഇപ്പൊ ഞാൻ കടുകിലാട്ടോ ഇത് ഇതാക്കണത്. കറി ലീഫ് പോയി പറിച്ചു കൊണ്ടുവന്നിട്ടില്ല. ഉം. അപ്പൊ വെറും കടുക്, വറ്റൽമുളകൊന്നും ഇടുന്നില്ല, വെറും കടുകില്. ഓള് പറഞ്ഞാ തരാം, വെളിച്ചെണ്ണ അങ്ങ് ഇട്ടിച്ചാ മതി. അപ്പൊ ആ ചോറ് കഴിക്കുമ്പോ നല്ല ഫ്ലേവർ ആയിരിക്കും അതിന്റെ ടേസ്റ്റ്. അപ്പൊ ആ കടുക് ഞാനൊന്ന് യൂസ് ആക്കാണ്. പീസിലേ കടുകിന്റെ കൂടെ തന്നെ ഇഞ്ചി പീസ് ഇങ്ങനെ യൂസ് ആക്കാം. വറ്റ അപ്പൊ കടുകൊക്കെ പൊട്ടി ഇനി അതിലേക്ക് നമുക്ക് ഒഴിക്കാം കേട്ടോ. തിരക്ക് പിടിച്ച് തിരക്ക് പിടിച്ചൊരു വീട്ടമ്മയാണ് ഞാൻ. അൽഹംദുലില്ലാ. കണ്ടോ കടുക് കണ്ടില്ലേ? കടുകായിക്കൂടെ പായുമ്പോ വേറെ തന്നെയല്ലേ, വെളിച്ചെണ്ണ മാത്രമാകുമ്പോ അതിക്ക് ഇനിയിപ്പോ ഇതും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഏഹ് ആ ഇഞ്ചിന്റെ ഫ്ലേവറും കൂടി ഇട്ടപ്പോ നമ്മള് മോരി അരച്ചൂലേ, ഏഹ് അതേപോലെ, അതായത് ചക്ക സീഡും വെള്ളരിക്കയും കൊണ്ട് ഒരു മോര് അരച്ചിട്ട് ആ ഒരു അടിപൊളി. ഇനി ഇതിങ്ങനെ കഴിച്ച് ചോർക്ക് ഇങ്ങനെ കഴിച്ചാണ്ടല്ലോ. അപ്പൊ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് ചവിട്ടി അമർത്തി പോവുകയും ചെയ്യാം. ബൈ. പിന്നെ എല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ. യൂട്യൂബിൽ അതേപോലെ ഷോർട്സ് ഇടുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇതാക്കണ ബൈ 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 ബൈ.
ഉം.